ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെയും നാളത്തെയും വിശേഷമല്ല കേട്ടോ, അപ്കമിങ് വിശേഷമാണ്. ഇന്നത്തെയും നാളത്തെയും വിശേഷം നമ്മൾ മെയിൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും കണ്ടിട്ടില്ല എങ്കിൽ ഒന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. നമ്മുടെ ചാനലിന്റെ പേര് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞാൻ കമന്റ് ചെയ്തേക്കാം. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. അപ്പൊ ഇന്നലെ പറഞ്ഞിരുന്നത് നമ്മുടെ അഭിയുടെ ആ ഒരു അഭീതം, അഭിക്ക് ഒരു കുഞ്ഞുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അത് വെറും പച്ചക്കള്ളമാണ്. ആ പെണ്ണ് നമ്മുടെ അഭിയെ ട്രാപ്പിലാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു കുഞ്ഞുണ്ടെന്നൊക്കെ പറയുകയും ഒരു കുഞ്ഞിനെ കൊണ്ടുവരികയും അനന്തപുരി തറവാട്ടിൽ വലിയ പ്രശ്നമാവുകയും ഒക്കെ ചെയ്തു. പക്ഷെ അഭിയും വിചാരിച്ചിരുന്നത് റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ ഒരബദ്ധം പറ്റി കുഞ്ഞുണ്ടായതാണ്, അപ്പൊ തന്റെ കുഞ്ഞ് തന്നെ ആയിരിക്കുമെന്നാണ് വിശ്വസിച്ചിരുന്നത്. പക്ഷേ നമ്മുടെ നന്ദുവും നയനയും കൂടെ തെളിയിച്ചിരിക്കുകയാണ്. ഡി എൻ എ ടെസ്റ്റ് ഒക്കെ നടത്തി അവര് തെളിയിച്ച ആ പ്രൂഫ് സഹിതം കൊണ്ടുവന്ന് കൊടുത്തു. ഇതേതായാലും അഭിയുടെ കുഞ്ഞല്ല. അങ്ങനെ ആ പെൺകുട്ടീനെ, ആ ഒരു ട്രാപ്പ് നടത്തിയ പെൺകുട്ടീനെ പോലീസ് പിടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പൊ അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇതിനിടയിലാണല്ലോ നമ്മുടെ നവ്യ വീട്ടിൽ പോയത്. അപ്പൊ നവ്യ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിവരം അറിയുന്നില്ലായിരുന്നു. അങ്ങനെ ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ നവ്യ അനന്തപുരി തറവാട്ടിലേക്ക് തിരിച്ചു വന്നു. കാരണം അഭിക്കൊരു കുഞ്ഞുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഭാര്യമാരും സഹിക്കുന്ന കാര്യമല്ലല്ലോ. അപ്പൊ ആ ഒരു സമയത്താണ് നവ്യ വീട്ടിൽ പോയിരുന്നത്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നമ്മുടെ നവ്യ തിരിച്ചു വന്നു. തിരിച്ചു വന്നെങ്കിലും അഭിക്കും ജലജയ്ക്കും യാതൊരു മാറ്റവുമില്ല. അഭിയും ജലജയും ഇപ്പോഴും നവ്യ ഏതാണ്ട് പ്രേതം കുരിശ് കാണുന്ന പോലെ തന്നെയാണ് കാണുന്നത്. അവഗണിക്കുകയാണ്, കുറ്റപ്പെടുത്തുകയാണ്. എന്നിട്ട് നമ്മുടെ നവ്യ പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുന്നത്? എൻ്റെ അനിയത്തി കാരണമല്ലേ ഇപ്പൊ നിങ്ങൾ രക്ഷപ്പെട്ടത്? ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം ആ കുഞ്ഞിന്റെ അച്ഛനാണെന്നും പറഞ്ഞ് നിങ്ങൾക്ക് കണ്ടവന്റെ കുഞ്ഞിന്റെ അച്ഛനായിട്ട് പോകേണ്ടി വരില്ലായിരുന്നോ? എൻ്റെ അനിയത്തി അനിയത്തിമാര് കാരണമല്ലേ ഇപ്പൊ നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ എത്തിയത്? അതിന്റെ നന്ദി പോലും കാണിക്കാത്ത പിശാച് ജന്മങ്ങളെ നിങ്ങൾ നിങ്ങൾ മനുഷ്യരാണെന്ന് പറയാനും എൻ്റെ ഈ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ നീയാണെന്ന് പറയാനും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു അപമാനമാണ്. പക്ഷെ ഞാൻ ഈ തറവാട്ടിൽ നിൽക്കുന്നത് വേറെ ആരെയും ഓർത്തിട്ടല്ല. മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ തന്നെ ആദർശേട്ടന്റെ അമ്മയും അവരൊക്കെ ഉദ്ദേശിച്ചിട്ട് മാത്രമാണ് ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്നത്. സത്യം പറയാലോ, നിനക്ക് പറ്റിയ ഭാര്യ അനാമികയായിരുന്നു. ഏഹ് അനാമിക നിന്നെ വിവാഹം കഴിക്കുകയായിരുന്നെങ്കിൽ അതായിരുന്നു നിനക്ക് ഏറ്റവും പറ്റിയത്. രണ്ടു പേരും കൂടെ ചേർന്നേനെ, ചക്കിക്കൊത്ത ചങ്കരനായനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ ജലജ പറയുന്നുണ്ട്, നീ കൂടുതൽ നാവിട്ടടിക്കുമെന്ന് വേണ്ടടി, നിന്റെ വിചാരം നീ ഈ വീട്ടിലെ ആദ്യത്തെ കുഞ്ഞിനെ കൊടുക്കാൻ പോവുകയാണെന്നല്ലേ, നീ അതുകൊണ്ടല്ലേ ഈ അഹങ്കരിക്കുന്നത്, നീ കൂടുതൽ അഹങ്കരിക്കുമൊന്നും വേണ്ട.
ഈ കുഞ്ഞിനെ ഞങ്ങൾ സ്നേഹിക്കണ്ടേ, ഈ കുഞ്ഞിനെ നിന്റെ അച്ഛൻ സ്നേഹിക്കണ്ടേ, അതുപോലെ അച്ഛമ്മ സ്നേഹിക്കട്ടെ. ആ ഒരു സ്നേഹം കിട്ടുമെന്ന് നീ ഓർക്കുകയോ വേണ്ട. നിന്റെ സ്നേഹം മാത്രമായിരിക്കും ഈ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് കിട്ടുന്നത്. അത് മാത്രമല്ല, ദേ ഒരു ഡി എൻ എ ടെസ്റ്റ് കഷ്ടപ്പെട്ട് നടത്തിയല്ലോ നിന്റെ അനിയത്തിമാര്, അതുപോലെ ഇതിന്റെ ഡി എൻ എയും കൂടെ എടുക്കണം. എങ്കിൽ മാത്രമേ ഇത് ഞങ്ങളുടെ കുഞ്ഞാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ. കാരണം നീ ഒരു വൃത്തികെട്ടവളാടി, നീ തെണ്ടി തിരിഞ്ഞ് നടക്കുകയല്ലായിരുന്നോ, നിനക്കും കുറെ ഉണ്ടായിരുന്നായിരിക്കും ആ വിഹിതങ്ങള്. ഇത് കേട്ടത് എന്ത് ചെയ്തു, നമ്മുടെ ജലജയുടെ കാരണം നോക്കി നവ്യ ഒരൊറ്റ പൊട്ടീര് കൊടുക്കുകയാണ് കേട്ടോ. കൊടുക്കാൻ പാടില്ലാത്തതാണ്, പക്ഷേ നമ്മുടെ നവ്യക്ക് അത് സഹിച്ചില്ല. നവ്യ നവ്യ കൊടുത്തു. ആരും അവിടെ ഇല്ലായിരുന്നു ആ സമയത്ത്. നമ്മുടെ അഭിയും ജലജയും മാത്രമാണ് ഉണ്ടായിരുന്നത്. അഭി ഓടി വന്നിട്ട് നീ എന്താടി കാണിച്ചത്, എൻ്റെ അമ്മേനെ തല്ലാൻ മാത്രം നീ അങ്ങ് വളർന്നോടി, ഓഹോ നീ കൊള്ളാലോടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യനെ തല്ലാൻ വന്നപ്പോ തൊട്ടു പോകരുതെന്ന് പറഞ്ഞു. തൊട്ടു പോകരുത്, അറിയാലോ, കാരണമില്ലാതെ ഇവിടത്തെ ജാനകി ഇളയമ്മ കയറിയതറിയാലോ. കാരണം വല്ലതും ഉണ്ടായിരുന്നോ? വെറും ഒരു ചെറിയ കേസ് കൊടുത്തതേ ഉണ്ടായിരുന്നുള്ളൂ. പൊക്കി എടുത്തോണ്ട് പോയില്ലേ എങ്ങോട്ടേക്ക്? അവിടെയും എൻ്റെ അനിയത്തി വേണ്ടി വന്നു രക്ഷിക്കാന്. എന്നെ തൊട്ടാലേ ഞാൻ എൻ്റെ അനിയത്തിയോട് പറയും, എൻ്റെ അനിയത്തി വരും, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും, രണ്ടിനിട്ടും കിട്ടാനുള്ളതൊക്കെ കിട്ടും. പിന്നെ മിളുങ്ങസ്യാന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നിട്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടനുസരിച്ച് എൻ്റെ അടുത്ത് നിന്നില്ല എങ്കിൽ വിവരം അറിയും. പിന്നെ അറിയാലോ, ഇപ്പം അച്ഛനും എൻ്റെ കൂടെയാ, അഭി നിന്റെ അച്ഛൻ ഇപ്പൊ എൻ്റെ കൂടെയാ. ഞാൻ എന്തു പറയുന്നു അത് മാത്രമേ ആ മനുഷ്യൻ കേൾക്കത്തുള്ളൂ. പിന്നെ കോടികളുടെ സ്വത്ത് ആ പുള്ളിക്കാരന്റെ കയ്യിലുണ്ട്. ആ പുള്ളിക്കാരൻ അതിന്റെ കൊച്ചുമകനും കൊച്ചു മകനും മരുമകൾക്കും മാത്രമേ എഴുതി വെക്കത്തുള്ളെന്ന് ഇവിടെ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടായിരുന്നല്ലോ. അഭി, നീ വിചാരിക്കുന്ന പോലെ അല്ലടാ കാര്യങ്ങൾ. നീ നീ നിന്റെ അമ്മയുടെ താളത്തിനൊത്ത് തുള്ളുന്നതനുസരിച്ച് അനുസരിച്ച് നീ നിന്റെ അമ്മയുടെ കയ്യിലെ റിമോട്ട് പാവ മാത്രമാ. ഏ അതുകൊണ്ട് നീ നിന്റെ ബുദ്ധി ഉപയോഗിച്ച് നീ ജീവിക്കാൻ പഠിക്ക്, നീ ചെയ്യാൻ നോക്ക്. നീ നല്ലതുപോലെ ജീവിക്കുവാണെങ്കിൽ മൂർത്തീസ് ജ്വല്ലറിയുടെ പല ബ്രാഞ്ചുകളും നിന്റെ കയ്യിലിരിക്കും. ഏ അല്ലാതെ ഈ ഈ നിൽക്കുന്ന ഈ മന്ദബുദ്ധി തള്ളയുണ്ടല്ലോ, ഈ തള്ള നിന്നെ പിഴപ്പി ജീവിതമാക്കിയത്. ഇനിയും ആ തള്ളയുടെ താളത്തിനൊത്ത് തുള്ളാൻ നീ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ഗതി എന്തായിരിക്കും? ഈ തള്ളയുടെ അപ്പുറമായിരിക്കും. നോക്കിക്കോ, തള്ളയ്ക്കും മകന് നന്നായിട്ട് ജീവിക്കണമെങ്കിൽ ഇനി ഞാൻ പറയുന്ന കേൾക്കണം, അല്ലാതെ ഒരിക്കലും നന്നായിട്ട് ജീവിക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഇവിടെ ഇനി നിൽക്കണമെങ്കിൽ അതും എൻ്റെ ഔദാര്യമാ. ഞാൻ നയനയോടൊന്ന് പറഞ്ഞാലേ നിങ്ങളെ ഇവിടെ നിന്ന് പുറത്താക്കാൻ അവള് മുത്തച്ഛനോടും മുത്തശ്ശിയോടും പറയും. പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? മുത്തച്ഛനും മുത്തശ്ശിയും നയന പറയുന്നല്ലേ കേൾക്കത്തുള്ളൂ. അതുകൊണ്ട് മിണ്ടരുത്, ഒരു അക്ഷരം മിണ്ടരുത്, വായിക്കാത്ത വല്ല തുണിയും കുത്തിക്കയറ്റി വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നവ്യ ഒരു മാസ് ഡയലോഗൊക്കെ നടത്തി അങ്ങ് പോയി. പോയി തിരിഞ്ഞത് നമ്മുടെ നയന. നയന ഇത് കേട്ടിട്ട് നല്ല കൈ കൊട്ട് കൊട്ടുകയാണ് കേട്ടോ. ഒരു അഞ്ചാറ് കൈകൊട്ടങ്ങ് കൊട്ടി. അപ്പൊ തല്ലിയത് ജലജേനെ തല്ലിയത് നമ്മുടെ നയന കണ്ടു. നയന പറഞ്ഞു, സത്യം പറഞ്ഞു കഴിഞ്ഞാ ഉണ്ടല്ലോ നവ്യേച്ചി, നവ്യേച്ചി ഇപ്പോഴാ എൻ്റെ ചേച്ചിയായിട്ട് മാറിയത്. ഇതേതായാലും പണ്ടേ കൊടുക്കണമായിരുന്നു, പണ്ടേ ദേ ഇവരുടെ ഉണ്ടല്ലോ കെട്ടിയോൻ കൊടുക്കാത്തത് കൊണ്ടാണ് ഇവരിങ്ങനെ വഷളായി പോയത്. ഇപ്പം ദേ നീ കൊടുത്തല്ലോ, അത് മതി. ആദ്യമായിട്ടായിരിക്കും മരുമകൾ അമ്മായിയമ്മേനെ തല്ലിയിരിക്കുന്നത്. അല്ല, ഇത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ മൊത്തം ഒന്ന് പാട്ടാക്കാം. പാട്ടാക്കണോ അല്ല ഭീ, പാട്ടാക്കണോ ഭീ എന്നിങ്ങനെ ചോദിക്കാണ് നമ്മുടെ നയന. അപ്പൊ അഭി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അഭി ഇങ്ങനെ കൈ രണ്ടും ഇങ്ങനെ ചുരുട്ടി പല്ല് രണ്ടും കടിച്ചമർത്തി നിൽക്കുക. ജലജയാണെങ്കിലോ വല്ലാത്തൊരവസ്ഥയില്. ജലജ ഒന്നും മിണ്ടുന്നില്ല. ജലജയ്ക്കൊന്നും മിണ്ടാൻ പറ്റില്ല, ഇനി പേടി. നന്ദു പോലീസ് ആയതുകൊണ്ട് ഇവർക്കെല്ലാം അതൊരു ഭീഷണിയാണ് കേട്ടോ. ആ ഒരു ഭീഷണി എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഭീഷണിയാ. ഇനിയിപ്പം വല്ല ഗാർഹിക പീഡനത്തിനോ പൊക്കിക്കൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ജാമ്യം പോലും കിട്ടത്തില്ലെന്നറിയാം. അങ്ങനെ നമ്മുടെ നവ്യേനെയും കൂട്ടി അങ്ങ് പോവുകയാണ് നയന. അപ്പം ജലജ പറഞ്ഞു, സമാധാനമായല്ലോ എന്റെ പൊന്നു മോനെ. എടാ മന്ദബുദ്ധി കഴുതേ, നീ കാരണമാടാ ഇപ്പൊ വന്നു കയറിയ മരുമകളുടെ കയ്യിൽ നിന്ന് ഞാൻ അടിമേടിച്ചത് അറിയാമോ? നീ കാരണം. അത് പിന്നെ ഞാൻ കാരണം എങ്ങനെയാവുന്നത്? അമ്മയുടെ നാക്ക് മര്യാദയ്ക്കിരിക്കണമായിരുന്നു. ഓഹോ, ഇപ്പൊ എന്റെ നാക്കിന് മൂക്കിനൊക്കെ പ്രശ്നം വരും. നിന്റെ ഭാര്യ പ്രശ്നക്കാരിയല്ലല്ലോ. എവിടെന്നോ കിടന്ന ഒരുത്തീനെ വലിച്ചു കയറ്റി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടു മനുഷ്യന് തലവേദന ഉണ്ടാക്കാൻ വേണ്ടി. എന്നിട്ട് അവൻ വന്ന് നിൽക്കുന്ന കണ്ടില്ലേ? എടാ നീയൊക്കെ ഉണ്ടായിട്ട് എനിക്ക് ഒരു ഉപകാരം ഉണ്ടായിട്ടില്ലടാ. എടാ മന്ദബുദ്ധി, എടാ കീടമേ, നീ ഒരു കാര്യം ചെയ്യ. നീ ആദ്യം പോയി നിന്റെ തലയൊന്ന് ബ്രെയിൻ വാഷ് ചെയ്യ. ബ്രെയിൻ വാഷ് ചെയ്യാനേ പറയുന്നില്ല ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ആ അതുകൊണ്ട് എന്റെ പൊന്നുമോൻ മാറി പോകാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഞാൻ എന്താ ചെയ്തത്? അവളല്ലേ അടിച്ചത്. ഉം അവക്ക് അടിക്കാൻ കൈ പൊങ്ങിയത് നീ കാരണമാ. നീയേ അവളെ വരച്ച വരെ നിർത്താത്തോണ്ടല്ലേ അവളിപ്പോ എന്നെ അടിച്ചത്. അത് മാത്രമല്ല, എവിടെയോ കിടന്ന ഒരുത്തീനെ വിളിച്ചോണ്ട് വന്ന് അവ വലിയ ബുദ്ധിപരമായിട്ട് കളിച്ച് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, വീണ്ടും വീണ്ടും ഇതൊന്നും എന്നെ ഓർമ്മിപ്പിക്കരുത്, മര്യാദയ്ക്ക് മാറിപ്പോക്കോ പറഞ്ഞ് നമ്മുടെ ജലജ ഓടിപ്പോയി കേട്ടോ. ഏതായാലും അഭി ഇങ്ങനെ നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യും? ഏതായാലും ഇനിയിപ്പം പരിപാടിയും കളിയൊന്നും നടക്കുകയില്ലല്ലോ. നമ്മുടെ നവ്യയുടെ അടുത്ത് അതൊട്ടും നടക്കത്തില്ല. ഏതായാലും കനകദുർഗ അവിടെ വന്നിട്ടുണ്ടല്ലോ. അപ്പം കനകദുർഗയോട് നേരെ ചെന്ന് നമ്മുടെ നയന കാര്യങ്ങളൊക്കെ പറയാണ്. അമ്മ ഇങ്ങനെ ഒരു സംഭവം നടന്നു, നവ്യച്ചി ഒരു ഒറ്റ ഒരെണ്ണം കൊടുത്തെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കനകയും പറഞ്ഞു, ഭേഷായി പോയി മോളെ, ഭേഷായി പോയി. അല്ലെങ്കിലും ആ കിളവിക്ക് രണ്ടെണ്ണം കിട്ടണമായിരുന്നു. മോന് നിലയ്ക്ക് നിർത്താൻ പറ്റിയില്ല, ഭർത്താവിനെ നിലയ്ക്ക് നിർത്താൻ പറ്റിയില്ല, ഇവിടെയുള്ള ആർക്കും ജലജേനെ നിലയ്ക്ക് നിർത്താൻ പറ്റിയില്ല. എന്റെ പൊന്നാര നവ്യമോൾക്കല്ലേ നിലയ്ക്ക് നിർത്താൻ പറ്റുള്ളൂ. ഉം നിനക്ക് ഞാനേ ഒരു ഒരു സ്വർണ്ണമോതിരം തരൂടി, നോക്കിക്കോ. ആ തള്ളക്കിട്ട് അടി കിട്ടിയത് കാണാൻ പറ്റിയില്ല, മിസ്സായി പോയല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് സങ്കടം എന്ന് പറഞ്ഞു. ഏതായാലും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദൻ അവിടെയുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു, ഇപ്പം കഴിഞ്ഞ ദിവസത്തെ കഥയൊക്കെ കണ്ടവർക്ക് അറിയാതിരിക്കാം, കേട്ടവർക്ക് അറിയാതിരിക്കാം. നമ്മുടെ ഗോവിന്ദൻ അവിടെയുണ്ട്. ഗോവിന്ദനും അതുപോലെ തന്നെ നമ്മുടെ കനകയും കൂടെ നവ്യനെ നോക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നതാണ്. ഇപ്പൊ നവ്യനെ നോക്കാൻ വന്നിരിക്കുന്ന കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നവ്യക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. നവ്യ ആരും ഇല്ലാത്ത സമയത്ത് അവിടെ തലകറങ്ങി വീഴുകയും ആ സമയത്ത് നമ്മുടെ അനാമികയും ജാനകിയും ജലജയും ഒക്കെ മൈൻഡ് ചെയ്യാതെ ഇരിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നയനയ്ക്ക് എപ്പോഴും കെയർ ചെയ്യാൻ പറ്റില്ല. നയനയ്ക്ക് പല പല യാത്രകളുണ്ട്, അതിൽ ഡിസൈൻസിന്റെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, മൂർത്തി ജ്വല്ലറിയുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പൊ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മുടെ നയനയ്ക്ക് പെട്ടെന്ന് കണ്ണെത്തില്ല. അപ്പൊ അതുകൊണ്ട് ദേവയാനി തന്നെയാണ് കനകേനെയും ഗോവിന്ദനെയും കൂടെ വിളിച്ചു വരുത്തിയത്. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, വേണ്ടായിരുന്നു മോളെ, എത്ര പറഞ്ഞാലും നിന്റെ അമ്മായിയമ്മയല്ലേ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ പറയും, നിങ്ങൾ മിണ്ടാതിരുന്നോ, അവിടെ അമ്മായിയമ്മ വന്നിരിക്കുന്ന ഒരു ഉമ്മായിയമ്മ, അമ്മായിയമ്മ എന്ന് പറയാൻ പറ്റുമോ? ദേ ഒരു ലേശം വെളിവില്ല ആ പെണ്ണുമ്പിള്ളയ്ക്ക്. ആ പെണ്ണുമ്പിള്ള ആകെ വാ തുറക്കുന്നത് തിന്നാനും മറ്റുള്ളവരെ പരദൂഷണം പറയാനും വേണ്ടി മാത്രമാ. അങ്ങനെയുള്ളതിനൊക്കെ അടിച്ചൊതുക്കാതെ പിന്നെ എന്താ ചെയ്യേണ്ടത്? ദേ അതുകൊണ്ട് ഞാൻ പറയാം ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ ഈ കാര്യത്തിൽ ഇടപെടണ്ട. പെണ്ണുങ്ങൾ തമ്മിലുള്ള പ്രശ്നം പെണ്ണുങ്ങളങ്ങ് ഞങ്ങളങ്ങ് തീർത്തോളാം. അങ്ങോട്ട് ഗോവിന്ദേട്ടൻ ഒന്നിലും ഇടപെടണ്ട. ഗോവിന്ദേട്ടൻ ഇത് അറിഞ്ഞിട്ടുമില്ല, അറിഞ്ഞ ഭാവവും കൊടുക്കണ്ട. ഈ വീട്ടിൽ വേറെ ആരും ഇതറിയണ്ട, അപ്പഴല്ലേ നാണക്കേടുള്ളൂ. ദേ നമ്മൾ അറിഞ്ഞാ മതി. ആ അവരെ ഇനി എന്ത് ചെയ്യണമെന്നേ എനിക്കറിയാം. അവരെ ഞാനേ ഇനി ഒരൊന്നൊന്നര പണി പണിയിക്കും, നോക്കിക്കോ. ഇനി ജലജയുടെ നാക്കോ തലയോ കയ്യോ ഒന്നും പൊങ്ങാത്ത വിധമാക്കി തീർക്കണം. നമ്മുടെ കുഞ്ഞ് ജനിക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, നമ്മുടെ കുഞ്ഞിനെ നോക്കാനും സ്നേഹിക്കാനും താലോലിക്കാനും ഒരു നല്ലൊരു ഉത്തമ അച്ചമ്മയായിട്ട് മാറും ഈ പറയുന്ന ജലജ എന്നൊക്കെ നമ്മുടെ ഗോവിന്ദനോട് പറയാണ് ആര്, കനക. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് അടിപൊളി മുഹൂർത്തങ്ങളൊക്കെ വരാനിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ വരുന്ന ഇനിയിപ്പോ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഥയുടെ പോക്ക് പോകുന്നതനുസരിച്ച് ഈ മാസം അവസാനമൊക്കെയൊക്കെ, ഈ മാസം അവസാനം ആയാലും ഇനിയിപ്പോ അടുത്ത മാസം അവസാനമൊക്കെ വരും നമുക്ക് പ്രതീക്ഷിക്കാം. ചിലപ്പം പതിയെ പതിയെ വരത്തുള്ളൂ. നമ്മളിങ്ങനെ കുറച്ച് സ്പീഡ് സ്പീഡിൽ അങ്ങ് കഥ പറഞ്ഞു പോകുന്നുണ്ട്. അവര് കഥ ഇടുമ്പം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ആയിട്ട് അങ്ങ് എഴഞ്ഞഴഞ്ഞ് പോകും. നമ്മൾ പറയുമ്പോൾ ഇച്ചിരി അങ്ങ് ഫ്രണ്ടിൽ കയറി പോകും. പിന്നെ അപ്കമിങ് വിശേഷം ആണെന്ന് അതാണ് പറഞ്ഞത്. പിന്നെ ഇന്നത്തെയും നാളത്തെയും വിശേഷം നമ്മൾ നമ്മുടെ മെയിൻ ചാനലിൽ നമ്മൾ എന്നും ഇടുന്ന പോലെ തന്നെ ഇടാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം ഞാൻ രാവിലെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇതുവരെ ചാനലിന്റെ ലിങ്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ കമന്റ് ബോക്സ് വന്ന് ചോദിച്ചാൽ മതി, ഞാൻ ലിങ്ക് തരാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഇതേപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മൾ ഈ ചാനലിൽ ഒത്തിരി നീട്ടി വലിച്ച് പറയാറില്ല. പിന്നെ ഈ ചാനലിൽ തന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷം ഇടാമോ എന്ന് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ നോക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. നമ്മൾ അതൊക്കെ മാറി കഴിയുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ പെർമനന്റ് ആയിട്ട് അങ്ങോട്ട് ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചു. Bye bye.